വിവരാവകാശ നിയമം വഴി പൊതു താൽപര്യ വിഷയം ഉന്നയിച്ച ആളുടെ മനം മടുപ്പിക്കുന്ന നടപടിയുമായി സർക്കാർ. തെരുവുനായ വന്ധ്യംകരണത്തെക്കുറിച്ചുള്ള ഒറ്റ ചോദ്യത്തിന് വിവരാവകാശ പ്രവർത്തകൻ MK ഹരിദാസിന് ലഭിച്ചത് 700ഓളം മറുപടി കത്തുകളാണ്.
നഗരങ്ങളിലും ഗ്രാമങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമാണ്. തെരുവുനായ വന്ധ്യംകരണത്തിന് സ്വീകരിച്ച നടപടികളാണ് MK Haridas ചോദിച്ചത്. ആ ഒറ്റ ചോദ്യത്തിന് മറുപടിയായി 3 മാസത്തിനിടെ വന്നത് 700ഓളം മറുപടികൾ.
അറിയാനുള്ള അവകാശ നിയമമായ ഒരു രാജ്യത്ത് അത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് ഗവേഷണം നടത്തിയ ഒരു വിഭാഗം ഉദ്യോഗസ്ഥരുടെ ഒരു വികൃതിയും കുസൃതിയുമാണ് ഈ കാണുന്നത്. തെരുവുപട്ടി വന്ധീകരണം ഒരു വർഷത്തിനുള്ളിൽ സാധ്യമാക്കുമെന്ന് നിയമസഭയിൽ വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് എത്രത്തോളം തെരുവുപട്ടികളെ വന്ധീകരിച്ചു എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു വിവരാവകാശ അപേക്ഷ അയച്ചതിൻ്റെ മറുപടിയുടെ കുന്നാണ് ഈ കാണുന്നത്. 700-ൽ പരം മറുപടികളാണ് വന്നിരിക്കുന്നത്. ഇതിൽ നിന്നും ഈ ചോദിച്ച ഉത്തരത്തിൻ്റെ കൃത്യമായ വിവരം എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നറിയാത്തത് കാരണം കൊണ്ട് ഈ കവറുകളൊന്നും പൊട്ടിച്ചിട്ടില്ല.
തെരുവുനായകളെ വന്ധ്യംകരിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് നൽകുമെന്ന് മന്ത്രി MB Rajesh പ്രസ്താവിച്ചിരുന്നു. ഇത് നടപ്പിലാക്കിയോ എന്നാണ് MK Haridas ചോദിച്ചത്.
തെരുവ് പട്ടികളുടെ വന്ധീകരണം ഒരു വർഷത്തിനകം പൂർത്തിയാക്കുമെന്ന് നമ്മുടെ 2023 പഞ്ചായത്ത് മിനിസ്റ്റർ ശ്രീ MB Rajesh നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. അതുപ്രകാരം പഞ്ചായത്തുകളുടെ തനത് ഫണ്ടുകൾ അതിനായി വിനിയോഗിക്കാൻ തികയില്ലെങ്കിൽ ആവശ്യമായ തുക സംസ്ഥാന സർക്കാർ നൽകിക്കൊണ്ട് തെരുവ് പട്ടി വന്ധീകരണം എത്രയും വേഗം പൂർത്തിയാക്കുമെന്ന് നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞ വിവരം വെച്ച് പഞ്ചായത്ത് ഡയറക്ടറേറ്റിലേക്ക് തെരുവ് പട്ടി വന്ധീകരണം എത്ര എത്ര തെരുവ് പട്ടികളെ വന്ധീകരിച്ചു, എന്താണ് അതിന് ചെലവായത്, അതിന് സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിച്ച ധനസഹായം എത്ര എന്ന വിവരം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അയച്ചൊരു വിവരാവകാശ അപേക്ഷയ്ക്ക് എനിക്ക് കിട്ടിയ മറുപടികളുടെ പ്രളയമാണ് ഈ കാണുന്നത്.
കേന്ദ്രീകൃത വിവരശേഖരണ സംവിധാനത്തിന്റെ അഭാവമാണ് പല മറുപടികൾ വരാൻ കാരണമെന്നാണ് MK Haridas പറയുന്നത്.
ഏകീകൃതമായിട്ടുള്ള കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു വിവരശേഖരണമില്ലാത്തതിൻ്റെ പേരിൽ എനിക്ക് കേരളത്തിലെ ഒട്ടുമിക്ക പഞ്ചായത്തുകളും ഒട്ടുമിക്ക മുനിസിപ്പാലിറ്റികളും ഒട്ടുമിക്ക വെറ്റിനറി ഡിസ്പെൻസറികളിൽ നിന്ന് ലഭിച്ച മറുപടിയാണിത്. ഇത് പൊട്ടിച്ച് വായിച്ച് ഇതിൻ്റെ ഒരു പൂർണ്ണ രൂപം എന്താണ് എന്നറിയാൻ ഒരു മാർഗവുമില്ല. കാരണം ഒരു നിലയ്ക്കും 700-ൽ പരം കവറുകളിൽ നിന്ന് എങ്ങനെയാണ് ഈ ഡാറ്റ സ്വരൂപിക്കുക? വിവരാവകാശ നിയമത്തിൻ്റെ ഈ ഒരു ദുർവിനിയോഗം മൂലം സംസ്ഥാന സർക്കാരിന് ഏകദേശം 7,000 രൂപയ്ക്കും 10,000 രൂപയ്ക്കും ഇടയിൽ ചെലവായിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുത കൂടിയാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്.
സർക്കാർ പ്രവർത്തനങ്ങളിലെ സുതാര്യത ഉറപ്പാക്കാൻ കൊണ്ടുവന്ന വിവരാവകാശ നിയമത്തെ അവഹേളിക്കുന്നതാണ് ഇത്തരം നടപടികൾ. News 18 Kochi.